നമസ്കാരം. പ്രധാനമന്ത്രി NarendraModi യുടെ സന്ദർശനത്തോടുകൂടി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന്റെ കീർത്തി വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ? ഇവിടുത്തെ പ്രതിഷ്ഠയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഇവിടുത്തെ ആചാരങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം.
തൃപ്രയാർ ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീരാമക്ഷേത്രമാണ്. ഈ ശ്രീരാമ ക്ഷേത്രത്തിന് വലിയൊരു ഐതിഹ്യം ഇതിൻ്റെ പുറകുവശത്തുണ്ട്. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചാരാധിച്ചിരുന്നതായ നാല് വിഗ്രഹങ്ങളിൽ ഒരെണ്ണമാണ് ശ്രീരാമസ്വാമിയുടേത്. നാല് വിഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ഈ നാല് വിഗ്രഹങ്ങളും ദ്വാരക കടലെടുത്തപ്പോൾ അത് കടലിൽ പതിക്കുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം കടലിൽ നിന്ന് മുക്കുവന്മാരാണ് ഈ നാല് വിഗ്രഹത്തെ കണ്ടെത്തി കണ്ടെടുത്തത്. ആ കണ്ടെടുത്ത വിഗ്രഹങ്ങൾ അന്നത്തെ നാടുവാഴികൾക്ക് നാടുവാഴിയായിട്ടുള്ള ബ്ലാഹയിൽ കൈമൾക്ക് കൈമാറുകയും അവരാണ് പിന്നെ ഇതെല്ലാം ഒരു ജ്യോതിഷ വിധി പ്രകാരം ഇവിടെ നാല് സ്ഥലത്തായിട്ട് ഇത് പ്രതിഷ്ഠ നടത്തിയത്. അങ്ങനെയുള്ള ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ തൃപ്രയാറിൽ നടത്തിയതെങ്കിൽ ഭരതന്റെ പ്രതിഷ്ഠ നടത്തിയത് ഇരിങ്ങാലക്കുടയിൽ, ലക്ഷ്മണൻ്റേത് മൂഴിക്കുളവും ശത്രുഘ്നൻ്റേത് പായമലയും. അങ്ങനെയാണ് ഈ നാലമ്പല ദർശനത്തിന്റെ ഒരു പ്രാധാന്യം അങ്ങനെയാണ് കൈവരുന്നത്. കർക്കിടക മാസത്തിൽ എല്ലാ കർ എല്ലാ വർഷത്തിലെയും കർക്കിടക മാസത്തിലും നാലമ്പല ദർശനത്തിനായിട്ട് ലക്ഷങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക്, ഈ നാല് ക്ഷേത്രങ്ങളിലേക്കും ഒഴുകിയെത്തുന്നത്. അങ്ങനെ വരുന്ന ഭക്തജനങ്ങൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ് തൃപ്രയാർ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ഈ ഒരു സങ്കടം മാത്രം. പക്ഷെ അത് ചൊല്ലുമ്പോൾ എൻ്റെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും പെയ്തൊഴിയും. എന്ത് പ്രശ്നം എനിക്കുണ്ടെങ്കിലും എൻ്റെ മക്കൾക്കാവട്ടെ എനിക്കാവട്ടെ എല്ലാ കാര്യങ്ങളും എൻ്റെ കഥകൾ തന്നെ എടുത്താൽ ഒരു അവാർഡ് പടത്തിനുള്ള ഇതുകളുണ്ട്. അത്രയും സങ്കടം. പക്ഷെ എൻ്റെ ഭഗവാനൊന്ന് നീട്ടി വിളിച്ച് ഈ ശിവേലി ഒന്ന് മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല. കാരണം വെച്ചാൽ അപ്പോൾ മിനിറ്റ് വെച്ച് ഇപ്പം തന്നെ ഇത് തന്നെ എത്രയോ പേര് എന്നോട് പറഞ്ഞു, ചേച്ചി എവിടേക്ക് ഈ നേരത്തെ ശിവേലിക്ക് പോണത്? എനിക്കുറപ്പുണ്ട് ശിവേലി കൊള്ള കിട്ടുന്നു. ഇപ്പം സമയം എത്രയാ? ഏഹ് ആൾക്കാർ തിരിച്ചു പറഞ്ഞു. അപ്പം വിശ്വാസികളാണ്. അപ്പം അതുകൊണ്ട് എനിക്കിവിടെ വന്നാൽ എനിക്ക് എൻ്റെ ശിവേലി കിട്ടുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു എന്നാലും കുഴപ്പമില്ല, എൻ്റെ പ്രേർപ്പന ഞാനൊന്ന് പോയി തൊഴട്ടെ എന്ന്. അത്രയും സങ്കടം, എത്ര എത്ര എത്രയോ എത്രയോ വിഷമങ്ങൾ മിനിറ്റ് വെച്ച് എന്നെ തുലനമായി പോകും. ഞാനല്ലാതെ ഒരിടത്തും പോവില്ല.
ഞാൻ ഭഗവാന്റെ മുമ്പിലൊന്നും പ്രാർത്ഥിക്കാറില്ല. പക്ഷെ ഞാൻ ആകെ പ്രാർത്ഥിച്ച് എനിക്കൊരു മോനുണ്ടാവണമെന്നാ, അല്ലെങ്കിൽ ഞാൻ തൃപ്രയാർ അമ്പലത്തിൽ വരില്ല എന്നുള്ളൊരു ശപഥമാണ്. കാരണം ഞാൻ മനഃശുദ്ധിയോട് ശരീരബുദ്ധിയോട് വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇത് ആൺകുട്ടി അല്ലെങ്കിൽ വരും. പക്ഷെ എനിക്ക് ഭഗവാൻ അത് സ്വപ്നത്തിൽ കാണിച്ചു തന്നു. എനിക്കൊരു മകനെ തന്നെയാണ്, നാലാമതൊരു മകൻ തന്നെയാണ്. അവന് അത് പിന്നെ വിചാരിച്ച തേവര് ഞങ്ങളുടെ അതിൽ വരുമ്പോൾ ഒരു പറ കൊടുക്കാന്ന് പറഞ്ഞു. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാമത്തെ പറ ഞാൻ കൊടുത്തു. ഇനി മുപ്പതാമത്തെ പറയണ ഇപ്പം തേവര് വരുമ്പോൾ കൊടുക്കാൻ പോകണം. ഇതുവരെ ഭഗവാൻ ആയുസിട്ട് തന്നിട്ടുണ്ട്. അതിലെനിക്ക് വിശ്വാസം. ഞാൻ എന്തും ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കൽ നിന്ന് കരഞ്ഞു പോരാറുള്ളൂ. ഒന്നും ഞാൻ പ്രാർത്ഥിച്ചു ആകെ പ്രാർത്ഥിച്ച ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്കത് നിറവേറ്റി. ഞാൻ എന്ത് ആഗ്രഹിക്കുന്ന ഭഗവാൻ കുറച്ച് വൈകിട്ടാ എനിക്ക് എൻ്റെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ അമ്പലത്തിൽ പോകണേ, എന്ത് കാര്യമുണ്ട് ഈ പ്രഭാഷ. പക്ഷെ എൻ്റെ രണ്ട് മക്കളുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടന്നു. നമ്മൾ വിചാരിക്കാത്തേക്കാൾ നല്ലൊരു കല്യാണമായിട്ട് എൻ്റെ രണ്ട് മക്കളും സുഖമായിട്ട് ജീവിക്കും. രണ്ടുപേർക്കും ജോലിയുണ്ട്, ഗവൺമെൻറ് ജോലിയുണ്ട്. അവർ സുഖമായിട്ട് നല്ല മരുമക്കളുണ്ട്, സുഖമായിട്ട്. അത് ഭഗവാന്റെ ഒരു കാരുണ്യം തന്നെയാണ്.
പിന്നെ എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ പറയും. കരയാൻ പാടില്ല എന്നാണ് കുറേ ആൾക്കാർ പറയുക. ഭഗവാനോട് ഞാൻ കരയി, ഇന്ന് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊക്കെ വന്നു. എനിക്ക് വേറെ ചെറിയ വിഷമമുണ്ട്. അത് ഞാൻ ഇനി ഇവിടെ വരുമ്പോഴത്തേന് ആ വിഷമം എനിക്ക് മാറ്റി തരണമെന്ന് ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
വിളിച്ചാ വിളി കേൾക്കുന്ന ഭഗവാനാണോ?
പിന്നെന്താ, നമ്മൾ വിളിച്ച നേരം വെളുക്കുമ്പോ നമ്മൾ വിളിച്ച് ഉണരുന്നത് ഇവര് വിളിച്ചിട്ടല്ലേ, ദൈവങ്ങൾ വിളിച്ചിട്ട് ഉണരുന്നത്. ആ കൂട്ടത്തിൽ കുറേ ദൈവങ്ങൾ വിളിക്കുന്ന കൂട്ടത്തിൽ ഭഗവാനുണ്ട്. അത് നമുക്ക് എപ്പോഴും നമ്മുടെ തട്ടകത്ത് നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ വിളിക്കുന്ന നമ്മളെ കാക്കണത് ദേവരാണ്. ആ ദേവരെ വിളിക്കാണ്ട് നമുക്ക് ഒരിത്തിരി ഒന്നും പറയാൻ പറ്റില്ല. ദേവര് നമുക്ക് എപ്പോഴും മനസ്സിലുണ്ട്. നമുക്ക് എവിടെ പോകുമ്പോഴും നമ്മൾ എന്ന് ഇതിലെ റോഡിൽ കൂടെ പോകുമ്പോഴും ദേവരെ തൊഴാണ്ട് പോവില്ല.
ഈ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ എന്താ പറയുക ആരാധനാ ശൈലിക്കും ആ ആരാധന വിഗ്രഹത്തിനും ഒരു പ്രത്യേകതകളുണ്ട്. കേവലം ഒരു ശ്രീരാമസ്വാമി എന്നുള്ള ഒരൊറ്റ സങ്കല്പമല്ല അവിടെ ഉള്ളത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിന്റെ ഒരു മൂർത്തിഭാവമാണ് ഇവിടുത്തെ ഇവിടുത്തെ ഒരു വിഗ്രഹത്തിന് ഉൾ ഉൾക്കൊള്ളുന്നത്. ചതുർവാ ഈ നാല് ഈ മൂന്ന് മറ്റേ ത്രിമൂർത്തി ശക്തികളും ഈ ഇവിടുത്തെ വിഗ്രഹത്തിൽ ഉൾക്കൊള്ളുന്നു. അതെങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഗ്രഹത്തിൽ ശംഖ്, ചക്രം, കോദണ്ഡം, അക്ഷമാല ഇത് മൂന്നും ഇവിടെ ഈ വിഗ്രഹത്തിൽ ലയിക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടാണ് വെടിവഴിപാട്. അതെന്താണെന്ന് വെച്ചാൽ അതും ഈ ആഞ്ജനേയരുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നൊരു ഒരു ഐതിഹ്യമുണ്ട്. നമുക്കറിയാം, ഈ രാമായണത്തിലെ ഒരു സുന്ദരകാണ്ഡത്തിൽ പറയുന്ന ആ സീതാദേവിയെ ഹനുമാൻ ദർശിക്കുന്ന സമയം അത്യാഹ്ലാദത്തോടെ കണ്ടേൻ സീതയെ എന്നൊരു അലറിച്ച അതിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ആ അലറിച്ചയാണ്, ആ ഗർജനമാണ് ഇവിടുത്തെ വെടിവഴിപാടിൻ്റെ ശബ്ദം, ഉഗ്രശബ്ദം എന്നാണ് അതിൻ്റെ സങ്കല്പം. അതിനുശേഷമായിരുന്നു മറ്റൊരു വഴിപാടാണ് മീനൂട്ട്. നമുക്കറിയാം, പത്ത് അവതാരങ്ങളിൽ വൈഷ്ണവ വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങൾ ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം. ആ മത്സ്യാവതാരം ആണ് ആ ആ മത്സ്യത്തിന് ഒരു ഭക്ഷണം കൊടുത്ത് ഊട്ട് കൊടുത്ത ശേഷമേ നമുക്ക് ശ്രീരാമസ്വാമിയെ ദർശിക്കാൻ തന്നെ സാധിക്കൂ, അങ്ങനെ പാടുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇവിടെ വന്ന് ആദ്യം ഇതുപോലെ ഒരു മീനൂട്ട് നടത്തിയതിന് ശേഷമാണ് അകത്തേക്ക് എല്ലാവരും പ്രവേശിക്കുക.